ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇപ്പോൾ നമ്മുടെ വെക്കേഷൻ വ്ളോഗുകൾ ഇങ്ങനെ തുടരുകയാണ്. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ വലിയ സിസ്റ്റർ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രിയാണ് വന്നത്. വന്നിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോവാണ്. എവിടെ പോണത്?
kaava.
kaava എന്നൊക്കെ പറഞ്ഞു ഇവിടുത്തെ ഒരു ഫേമസ് സ്പോട്ടാണ്. അപ്പോൾ എവിടെയാ നമുക്കറിയില്ല, എന്തായാലും നമുക്ക് പോയിട്ട് കാണാം. തുടങ്ങിയാലോ?
മറ്റേ ചെരുപ്പ് പ്രത്യേകം കാണിച്ചു. ഞാൻ തിരുമ്പോ ഇതിപ്പോ ഇടുന്നതാടി.
അപ്പൊ ഞങ്ങൾ പോട്ടോ.
പോവല്ലേ മോളു?
അങ്ങനെ എടുക്കണ്ട.
അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. എനിക്ക് രണ്ട് സിസ്റ്റേഴ്സാണ് ഉള്ളത്. ഒരാളെ കല്യാണം കഴിച്ചത് ചന്തക്കുന്ന് തന്നെയാണ്, മറ്റേ കല്യാണം കഴിച്ചത് pandikad ആണ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ അവിടേക്ക് എല്ലാവരും കൂടി പോവും. എല്ലാവരും ഒരുമിച്ച് അവിടെ കുറച്ച് ദിവസം കൂടും, കുറേ യാത്രകളും കുറച്ച് ടൂറൊക്കെ ആയിട്ട് അങ്ങനെയാണ് പരിപാടി. അപ്പോൾ സിസ്റ്റേഴ്സിൻ്റെ എൻ്റെ വലിയ സിസ്റ്ററെ മക്കളൊക്കെ ഏകദേശം എൻ്റെ കൂടെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ ആ ഒരു സെയിം വൈബാണ് എല്ലാവരും തമ്മിലുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ യാത്രയൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും ഒരേ ഒരു മൈൻഡ് സെറ്റുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ഈ പോകുന്ന ഭാഗത്ത് ഒരു പൂരം നടക്കുന്നുണ്ട്, pandikad എത്തുന്നതിന് കുറച്ച് മുന്നേ. അപ്പോൾ ആ പൂരം നടക്കുന്നത് ഞങ്ങൾ ഈ പോകുന്നതിൻ്റെ പിറ്റേ ദിവസമാണ്. അപ്പോൾ അതിൻ്റെ തിരക്കാണ് ഈ റോഡിലൂടെ കാണുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഈ പാട്ട് വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവല്, ആ ഒരു വൈബാണ്. അപ്പം ഞങ്ങളെ വലിയ താത്താൻ്റെ ഒരു മോളെ കല്യാണം കഴിച്ചിട്ടുള്ളത് ഈ പൂരം നടക്കുന്ന അമ്പലത്തിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ അവരൊക്കെ എല്ലാവരും കൂടുന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങളും ചിലപ്പോൾ പോകണം കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് വണ്ടിയിൽ.
പമ്പ് കേറാട്ടോ.
കൊണ്ടേക്കോ. ഇന്ന് ദിവസം വ്ളോഗ് എടുക്കാം.
ഓച്ച നമ്മളെടുക്ക വന്നിക്കണേ പമ്പക്കോ?
പമ്പ്.
അപ്പൊ ഞങ്ങളത് രണ്ടായിരം റുപ്യൊക്കെ ഇതാക്കിയത്, പക്ഷെ അതിലൊരു പൂജ്യം കുറവാട്ടോ.
എഴുതി വെച്ചോ, എഴുതി വെച്ചോ. എന്നിട്ട് നമുക്ക് ഷെയർ ചെയ്ത്.
ഇക്കോക്ക് ഇവിടെ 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 അടിക്കാ
ഞാൻ കൊറേ പോണ്ടടി
പച്ച ചാടി അടിക്കാ.
പൂമോളെ, ഇനി കൊറേ പോവാണ്ടോ?
ഏ അപ്പൊ ഇവിടുന്ന് പോന്നിട്ടോ.
എത്താനോ? ആ, എത്തുന്നതിന്റെ മുന്നേ പറയണം കേട്ടോ സ്ഥലം.
ഞങ്ങൾ ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ ആട്ടത്, pandikad.
ഞങ്ങളവിടുത്തെ പറയുമ്പോ ഓളെ വ്ളോഗില് ഞങ്ങളവിടുത്തെ.
pandikad ട്ടോ, താത്താന്റെ അവിടുത്തെ. തിരിച്ചു സാമ്പാർ.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ.
ആ റൂട്ട് മാറിയതാണല്ലോ, പേടിച്ചിട്ടൊന്നല്ല നിങ്ങള്.
ഏ
യൂട്യൂബർ പേടിച്ചിക്ക ചെറുതായിട്ട്.
കണ്ട.
അപ്പൊ ഗായ്സ് kaava എത്തിട്ടോ. kaava kaava.
ഇവിടെ വണ്ടിന്റെ ഇതാണ് കേട്ടോ. ഇതിലും
അപ്പോ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
ചില്ലോണാക്കി.
ഇനി ഗ്ലാസ് ഒക്കെ പൊന്തിച്ചോളിട്ടോ, ഗ്ലാസ് ഒക്കെ പൊന്തിച്ചോളി.
ഗ്ലാസ് ഒന്നിച്ചോളി. അപ്പൊ നമ്മള് കാവെത്തിക്കണു.
കാവെത്തി ഗായ്സ്.
വണ്ടിയാളുണ്ട് നോക്കിക്കോ.
പച്ചോ
ഷൂട്ടാണ്, നല്ല അടിപൊളി സ്ഥലമാണ്.
വേണ്ട വേണ്ട വേണ്ട, ഇവിടെ ബുക്ക് ഉണ്ട്. അവിടെ പോയി നോക്കാൻ പറ്റില്ല. ഇവിടെ പറയൂ.
kaava ലൊക്കേഷൻ എവിടെ അറിയോ? നമ്മള് എവിടെയായിരുന്നു ലൊക്കേഷൻ പറഞ്ഞിട്ട്?
pandikad Perinthalmanna road.
pandikad Perinthalmanna റോഡാണ്. ജസ്റ്റ് വരുമ്പോ തന്നെ ലെഫ്റ്റ് സൈഡിലാണ്. നമ്മൾ വന്നിപ്പോ മെനു കാർഡൊക്കെ നോക്കാണ്. നമുക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ട് പോയി കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കാം. നമ്മളെ ചായ ഒക്കെ വന്നിട്ടുണ്ട്.
ആ ചായ ഫോണാർക്കവിടെ?
നമ്മളെ ചായ വന്നിട്ടുണ്ട്. ചായ നല്ലൊരു
ഒരു ചായ ഒരു ബൂസ്റ്റ് ഒന്ന് ആക്കി തരുമോ?
നമ്മള് ചായ ഒക്കെ കുടിച്ചു കേട്ടോ. ഇനി ഇവിടുന്ന് ഇറങ്ങാണ്. ബാ. ആ പൈസ കൊടുത്തോ?
ഏ ആ
പൈസ കൊടുത്തോ? കൊടുത്തോ? കൊടുത്തീനിയോ? നമ്മളിനി വീട്ടിൽ പോവാണ്. ഒരുപാട് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെ പേജിൽ ഇനി ഇടും കേട്ടോ. അപ്പൊ നമ്മള് പോവാണ് ഗൈസ്.
മോളോ.
ടേബിളിന്റെ അടിയിൽ കുത്തുന്ന തിന്നാന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫുൾ അടിപൊളിയൊക്കെ. കൊറേ റീലുണ്ട്, നമുക്ക് വെറുതെ റീലാക്കണം. ടേബിളിന്റെ അടിയിൽ പോയി പച്ചമുന്തിരി തിന്ന്.
ഇത് തിന്നാ ഞങ്ങള് അറിയാതെ ഒന്ന് വീഡിയോ എടുക്കണ മാതിരി വീഡിയോ എടുക്കുക.
അമ്മ പൂച്ചയാണ് പൂച്ച.
എടി, നമുക്ക് മറ്റേത് ഉണ്ടാക്കണ്ടേ?
മറ്റേ ഉപ്പിരിക്കണ്ടല്ലേ?
ആ, കൊല്ലം കച്ചി.
ആ, അത് ഞാന് ബുധനാഴ്ച വരാം.
എടി, അവിടെ പൂരത്തെ.
അപ്പൊ ഗായ്സ്, എത്താനായിട്ടുണ്ട്.
Hello guys.
അങ്ങനെ നമ്മൾ ഇന്നത്തെ യാത്ര ഫിനിഷായി.
എടി, ഇതേതാ പാവപ്പെട്ടന്റെ വീട്?
നമ്മളെ വീട്ടിലെത്തി.
ഇത് തങ്ങന്മാരെ വരാം.
വാവ്.
അത് പണ്ടൊരു കോലല്ലേ, ഇനി അതുപോലെ അങ്ങനെ ആക്കി. ഇപ്പൊ നമ്മളെ തെണ്ടലൊക്കെ കഴിഞ്ഞ അവസാനം നമ്മളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നാളെ മുതൽ നമ്മൾ കുറച്ച് ചലഞ്ച് വീഡിയോസ് ഒക്കെ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. എല്ലാവരും അതിന്റെ എക്സൈറ്റ്മെന്റിലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ.
അപ്പൊ നല്ല അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. Bye bye.
By.